ഞാൻ വീണ്ടും പറയുന്നു, നമ്മളിപ്പോൾ ഞാൻ നിൽക്കുന്നത് ബെയിലി പാലത്തിലാണ്. ഈ പാലത്തിന്റെ അപ്പുറത്താണ് വെള്ളാർമല സ്കൂള്. ആ സ്കൂൾ ഈ ദുരന്തത്തിന്റെ ഏറ്റവും വേദനാജനകമായ ഒരു സിമ്പലാണ് എന്ന് പറയാൻ കഴിയുന്ന ഒന്നാണ്. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കിയാൽ നമുക്ക് ആ സ്കൂള് കാണാൻ പറ്റും. ആ സ്കൂള് അതിന്റെ ഒരു പോർഷൻ മുഴുവൻ മണ്ണ് കയറി നിറഞ്ഞു പോയി. ഇതിന്റെ പരിസരത്തു നിന്നൊക്കെ ഡെഡ് ബോഡി പോലും കിട്ടി. ഇവിടെയുള്ള പതിമൂന്ന് കുട്ടികളെയാണ് ഈ ദുരന്തത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. എൻ്റെ കൂടെ ആ സ്കൂളിൻ്റെ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അവിടെ സൈഫുദ്ദീൻ ഉണ്ട്. സൈഫു, ഈ ഈ സ്കൂൾ എന്ന് പറയുന്ന സംഗതിയെ നമ്മളുടെ അതിൻ്റെ ഒരു ഒരു അതുണ്ടായിട്ടുള്ള ആഘാതം മറികടക്കാൻ നമ്മൾ ഇതിനകം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, അവിടെയുള്ള കുട്ടികളെ ഇപ്പം അവരുടെ സ്കൂളിൻ്റെ ഈ ഭൗതിക സൗകര്യങ്ങൾ, ഈ കാര്യത്തിലൊക്കെ ഒരു വർഷം കഴിയുമ്പോൾ സ്റ്റാറ്റസ് എന്താണ്?
നിഷാദ്, എനിക്ക് പിറകിലുള്ള ഈ കെട്ടിടം വെള്ളാർമല സ്കൂളിന്റെ പ്ലസ് ടു കെട്ടിടമായിരുന്നു. ഇതിപ്പോ നമ്മൾ ഒറ്റനോട്ടത്തിൽ കാണുമ്പോൾ ഈ മണ്ണിലേക്ക് ആണ്ടുപോയതായി തോന്നും. പക്ഷെ ആണ്ടുപോയതല്ല, ഈ കെട്ടിടം ചെളി വന്ന് അതിനകത്ത് അടിഞ്ഞുകൂടിയതാണ്. ഇതിനും കുറെ കൂടി താഴെയാണ് ഈ പുന്നപ്പുഴ. പുന്നപ്പുഴ എന്ന് നമ്മൾ ഇപ്പോ ഒരു പുഴ എന്ന് പറയുന്നേ ഉള്ളൂ, ഒരു നീർച്ചാൽ ഒഴുകിക്കൊണ്ടിരുന്നത് ഇതിനും കുറെ താഴെ കൂടെയാണ്. ഇവിടെ ഗ്രൗണ്ടായിരുന്നു, മനോഹരമായ ഒരു ഗ്രൗണ്ട്. നിഷാദ്, അതായത് നമ്മുടെ കാഴ്ചപ്പുറത്തൊക്കെ നമ്മൾ ഇത്രയും മനോഹരമായ ഒരു പള്ളിക്കൂടം കണ്ടു കാണില്ല. കോട മൂടിക്കിടക്കുന്ന മനോഹരമായൊരു മലയടി മലയടിക്ക് താഴ്വാരത്തായ ഒരു സ്കൂള്, അരികിലൂടെ ഇങ്ങനെ ഒരു പുന്നപ്പുഴ ഒഴുകുന്നു, മനോഹരമായ ഒരു സ്കൂള്. ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. നിഷാദ് ആദ്യം ചോദിച്ചതുപോലെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ ഈ കെട്ടിടങ്ങൾ ഇതാ, ഈ കെട്ടിടത്തിന്റെ പകുതിയോളം പൂർണ്ണമായും പൊളിഞ്ഞുപോയി. ഈ കെട്ടിടത്തിനകത്ത് ഇനി അധ്യയനം സാധ്യമല്ല. എന്ന് വെച്ചാൽ ഈ മനോഹരമായ ഇടത്ത് ഇനി വെള്ളാർമല സ്കൂൾ പ്രവർത്തിക്കാൻ ഒരു ശതമാനം പോലും സാധ്യതയില്ല. നിലവിൽ വെള്ളാർമല സ്കൂൾ ഉള്ളത് മേപ്പാടിയിലാണ്. മേപ്പാടി ഗവൺമെന്റ് സ്കൂളിന് ചേർന്നൊരു ബിൽഡിങ്ങിൽ, താൽക്കാലിക ബിൽഡിങ്ങിലാണ്. പറ്റാവുന്ന സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉണ്ണിമാഷുമായി സംസാരിച്ചിരുന്നു. ഉണ്ണിമാഷ് നമ്മൾ മറക്കില്ല ഒരിക്കലും. കാരണം അന്ന് ഈ ദുരന്തമുണ്ടായതിനു ശേഷം മക്കളുടെ ഭാവിയോർത്ത്, ഈ നാടിന്റെ ഭാവിയോർത്ത് കരഞ്ഞുപോയ ആ അധ്യാപകനെ നമ്മൾ മറക്കില്ല.
യെസ് യെസ്
അപ്പൊ ഇന്നലെ ഉണ്ണിമാഷ് പറഞ്ഞത്, മേപ്പാടി കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് അവിടെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ ജീവിച്ചു വന്നൊരു ചുറ്റുപാട്, അതിനോട് ചേർന്നൊരു ഇടം ഞങ്ങൾക്ക് കിട്ടണം. അപ്പൊ നല്ലൊരു സ്ഥലം ജില്ലാ ഭരണകൂടം നോക്കിക്കൊണ്ടിരിക്കുന്നു. അത് താൽക്കാലിക കെട്ടിടം മാത്രമാണ് മേപ്പാടിയിലുള്ളത്. നല്ലൊരു സ്ഥലത്തേക്ക് മാറണം. നമ്മൾ ആ മക്കളുമായിട്ട് സംസാരിച്ചിരുന്നു. ആ കുട്ടികളോട് സഹപാഠികളും ഒക്കെ മരിച്ചുപോയ ആ കുട്ടികൾ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുക. ആ കുട്ടികൾക്ക് തുടർച്ചയായി കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി ഒരു വിധം അവർ റിക്കവർ ആയിട്ടുണ്ട്, ടീച്ചേഴ്സ് റിക്കവർ ആയിട്ടുണ്ട്. അപ്പൊ അവർക്ക് കുറെ കൂടി ഒരു പ്രകൃതി മനോഹാരിതയൊക്കെയുള്ള ഒരു സ്ഥലത്തേക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്നലെ ആ മക്കൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് ആ ടൗണിൽ എന്തോ അവർക്കൊരു ഒരു ശ്വാസം മുട്ടൽ, ഒരു വിങ്ങൽ പോലെ ഉണ്ട്. അപ്പൊ പറ്റാവുന്ന ഒരു സ്ഥലം തെരഞ്ഞു നോക്കുന്ന. പക്ഷെ ഏറ്റവും സങ്കടകരമായ കാര്യം നിഷാദ്, ഈ ബിൽഡിംഗ് നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കേണ്ടി വരും. ഈ ഏരിയ തന്നെ പൂർണ്ണമായും നമുക്ക് മറക്കേണ്ടി വരും എന്നുള്ള
ഇത് ഈ കാണുന്നത് നോഗോ സോൺ ആണ്,
ഈ കാണുന്നതെല്ലാം ഈ കാണുന്നതെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഒരു പക്ഷേ പൊട്ടി വന്നു കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ബിൽഡിംഗ് കൂടി, ഇതേ അറ്റത്തുള്ള ബിൽഡിംഗ് ആണ് പുതിയ കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിന്റെ അതിന്റെ ഒരു ഒരു പവറിനെ കുറിച്ച് നാട്ടുകാർ പറയാണ്. അത് തട അത് തടഞ്ഞു നിർത്തിയതാണ്.
അല്ലെങ്കിൽ അത് ഇവിടെ വരണം അല്ലേ?
അത് തടഞ്ഞു നിർത്തിയില്ലെങ്കിൽ ഇപ്പോൾ ചൂരൽമല കാണുന്ന ഒരു വിധം കടകളൊക്കെ പൂർണ്ണമായും പോകും. അപ്പൊ ആ കെട്ടിടം ഇപ്പൊ തമാശയിൽ ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞ് അത് ശരിക്കും ആ കൊടുത്ത പൈസക്കുള്ള പണി അത് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് അതവിടെ തടഞ്ഞു നിർത്തി. അതുകൊണ്ട് ഈ അങ്ങാടി പോയില്ല. ഇത് തമാശക്ക് പറയും. അപ്പൊ അത് തടഞ്ഞു നിർത്തിയത് കൊണ്ട് ഒരു ഈ ഭാഗത്തൊക്കെയുള്ള വീടുകൾ ഒരു പക്ഷെ ആളുകൾ മരിക്കാതിരുന്നു. അപ്പൊ ആ കെട്ടിടം പൂർണ്ണമായി പക്ഷെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞു, അത് പൂർണ്ണമായും പോയില്ല. പക്ഷെ ഒരു സൈഡ് മുഴുവൻ തകർന്നു. ഈ ഹൈസ്കൂൾ കെട്ടിടം പൂർണ്ണമായി പോയിട്ടില്ല, ഉള്ളിൽ മുഴുവൻ ചളി നിറഞ്ഞു കിടപ്പാണ്. നമുക്കതിനി ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ കെട്ടിടവും ഈ പ്രിമൈസസും ഈ മനോഹരമായ ഗ്രൗണ്ടും ഇതെല്ലാം ഒരു ഓർമ്മ മാത്രമാണ്. ഇത് നമുക്ക് തിരിച്ചെടുക്കൽ സാധ്യമല്ല.
ശരി, അതാണ്. അപ്പൊ ഇത് ഇതിന്റെ ഒരു കാര്യമുണ്ട്. അപ്പൊ നേരത്തെ സൈഫ് പറഞ്ഞ ഒരു റീല് നമുക്ക് ഓർമ്മയുണ്ട്. ഈ അപകടം ഉണ്ടായപ്പോൾ മനോഹരമായി വളഞ്ഞൊഴുകുന്ന പുഴ പുഴ അതിന്റെ മുറ്റത്തുള്ള ഗ്രീനറി ആയിട്ടുള്ള ഒരു ഒരു മുറ്റം, അവിടെ മനോഹരമായ സ്കൂള്, അവിടെ പഠിക്കുന്ന കുട്ടികൾ. ആ ഓർമ്മയെ ഓർമ്മയാക്കി നിലനിർത്താനേ കഴിയൂ. ഇതിനെ പൂർണ്ണാർത്ഥത്തിൽ ഭൗതികമായി വീണ്ടെടുക്കുക എന്നത് അസാധ്യമാണ്. കാരണം ഈ സോണിൽ ഇനിയിപ്പോൾ ഒരു കെട്ടിടം പണിയുക എന്നുള്ളത് സാധ്യമല്ല. നമുക്ക് സൈഫു അവിടെ നിൽക്കുമ്പോൾ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമുക്ക് ചെർണ ചെർണോബിലൊക്കെ ഓർമ്മ വരും ഇത് കാണുമ്പോൾ.
യെസ് യെസ് ചെർണോബിൽ ഓർമ്മ വരാണ് നമുക്കിതൊരു ഈ മഹാദുരന്തത്തിന്റെ, നമ്മളൊന്നും നമ്മുടെ തലമുറയൊന്നും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്തൊരു മഹാദുരന്തത്തിന്റെ പ്രതീകമായി എന്നും നമ്മെ ഭയപ്പെടുത്തുന്ന ഒരു പ്രതീകമായി ഇതിങ്ങനെ നിലനിൽക്കും, ഒരു ഒരു സ്മാരകമായി നിലനിൽക്കും.
കാരണം
അപ്പോൾ ഗവൺമെന്റിന് പല കാഴ്ചപ്പാടുകളുണ്ട്. ഇന്നലെ ഉണ്ണിമാഷ് പറയുന്നുണ്ടായിരുന്നു, അത് ഗവൺമെന്റ് പറഞ്ഞത് ഇത് ഇതിന്റെ ഒരു സ്മാരകമായി നിലനിർത്താൻ ആലോചിക്കുന്നുണ്ട്. ഇതിന്റെ ആ ഈ തകരാത്ത കെട്ടിടങ്ങൾ അവിടെ നിർത്തിക്കൊണ്ട് അത് കുറെ കൂടി റീഫർണിഷ് ചെയ്തുകൊണ്ട് അതിനകത്ത് ഇതിന്റെ ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ആളുകൾക്ക് വരുന്ന വിനോദസഞ്ചാരികൾക്കൊക്കെ കാണാൻ പാകത്തിൽ ഇതൊരു ഒരു സ്മാരകമായി നിലനിർത്താൻ ആലോചിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വലിയ തകർച്ച നേരിടാത്ത കെട്ടിടം അങ്ങനെ ഉപയോഗിക്കാൻ ഒരു ആലോചനയുണ്ട്. പക്ഷെ ഈ കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ഒരു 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 എന്ത് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഒരു പൂർണ്ണമായ വ്യക്തതയിലേക്ക് ഇപ്പോഴും ജില്ലാ ഭരണകൂടമോ വിദ്യാഭ്യാസ വകുപ്പോ ഒന്നും വന്നിട്ടില്ല. നിലവിൽ വെള്ളാർമല സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് മേപ്പാടിയിലാണ്, ടൗണിലാണ്, അധ്യാപകരൊക്കെ അവിടെയുണ്ട്. പക്ഷേ അവർക്ക് ആ സഹപാഠികളൊക്കെ ഇപ്പോഴും തങ്ങളോടൊപ്പം ബെഞ്ചിലിരുന്ന് പഠിച്ച കുട്ടികൾ ഈ അപ്പാട അന്നാ രാത്രി ഒഴുകിപ്പോയതിന്റെ
യെസ്, സൈഫു നിൽക്കുന്നത് വെള്ളാർമല സ്കൂളിലാണ്. ആ സ്കൂൾ ഇന്നൊരു മൃതരൂപിയായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സ്കൂൾ എന്തുമാത്രം ബ്യൂട്ടിഫുൾ ആയിരുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിൽ വെള്ളാർമല സ്കൂളിന്റെ പഴയ റീലും വീഡിയോസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതെടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും നമുക്ക് നഷ്ടമായത് എന്താണ്, അതിന്റെ ആഴം എന്താണെന്ന്. എൻ്റെ കൂടെ